السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. പരിശുദ്ധമായ ഇഅ്തികാഫിന് നിയ്യത്തോടുകൂടി അള്ളാഹുവിന്റെ ഭവനത്തിലിരിക്കുന്ന ഇരുത്തം അള്ളാഹു സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മളിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. രോഗങ്ങളെ കൊണ്ട് വിഷമം അനുഭവിക്കുന്ന പല ആളുകളുമുണ്ട് നമ്മുടെ കൂട്ടത്തില്, നമ്മുടെ കുടുംബത്തില്, നമ്മുടെ നാട്ടില്. അള്ളാഹു അവർക്കൊക്കെ ഖൈറായ ശിഫാഇനെ പ്രദാനം ചെയ്യട്ടെ. ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദീർഘമായി സംസാരിക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ മഹല്ലത്തിൽ നിന്ന് മൂന്നാളുകളാണ് മരണപ്പെട്ടത്. അവരുടെ രണ്ടാളുകളുടെ പേരിലുള്ള തഹ്ലീൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജുമുഅയ്ക്ക് ശേഷം ഇവിടെ നടക്കാനുള്ളത് കൊണ്ട് തന്നെ കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം. മരണം എന്നുള്ളത് ഇന്ന് അവർക്കാണെങ്കിൽ, ഇന്നലെ അവർക്കാണെങ്കിൽ, നാളെ നമ്മെയും തേടിയെത്തുമെന്നുള്ള സംഗതി ഉറപ്പാണ്. അതിൽ ഇന്ന് വരെ ഒരു ശാസ്ത്രം പോലും സംശയം പ്രകടിപ്പിച്ചിട്ടില്ല. മരിക്കാതെ ദുനിയാവിൽ ഒരാളും അവശേഷിക്കുമെന്ന് ഒരാളെ പറ്റിയും ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സൃഷ്ടികളിൽ ഏറ്റവും അത്യുന്നതൻ. ആ ഹബീബ് പോലും തന്റെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ആ മരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഒരു മനുഷ്യനുക്കും സാധ്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ജനിപ്പിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഈ മനുഷ്യനെ എപ്പോഴാണോ തിരിച്ചു വിളിക്കേണ്ടതെന്ന് കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്ക് മുഖേന രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ സമയം ഇങ്ങോട്ട് വരുമ്പോ ആരെങ്കിലും പടച്ച റബ്ബേ എന്നെ അല്പമൊന്ന് പിന്തിപ്പിക്കണേ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്തിപ്പിക്കൂല. എനിക്ക് അല്പം കൂടി സമയം വേണം, എനിക്ക് ഇന്ന ചില പണികൾ കൂടി തീർക്കാനുണ്ട്, എൻ്റെ വീടിന്റെ വാർപ്പാണ്, അല്ലെങ്കിൽ വീടടുത്ത മാസം കുടിരിക്കലാണ്, എൻ്റെ മകളടുത്ത ആഴ്ച കെട്ടിക്കാണ്ട്, എൻ്റെ ബിസിനസിന്റെ സ്റ്റാർട്ടിംഗ് ആണ് എന്നൊക്കെ നമ്മൾ പല കണക്ക് കൂട്ടലുകളും കണക്ക് കൂട്ടി നിൽക്കുന്നതിനിടയിലായിരിക്കും ഒരു പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയ്ക്ക് കണക്ക് കാലയെ കൂട്ടി കണക്കാക്കിയിട്ടുള്ള ആയുസ് കടന്നു വരുന്നത്. ആ അജ്ലത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സെക്കൻഡ് പോലും പിന്തിപ്പിക്കൂല. പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാണ്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടവരാണ് ഞാനും നിങ്ങളൊക്കെ. ആ മരണത്തിൽ നിന്ന് ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് നമ്മളൊക്കെ മനസ്സുകൊണ്ട് ഉറപ്പിച്ചവരാണ്. പക്ഷേ അതിനു വേണ്ടി ഒരുങ്ങാൻ ഞാനും നിങ്ങളും തയ്യാറായിട്ടുണ്ടോ എന്നുള്ളിടത്താണോ മരണത്തിന്റെ പരാജയവും വിജയവും നമ്മൾ കണക്കാക്കുന്നത്. മരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ ആർക്കും കഴിയൂല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ മരണം പിടികൂടുക തന്നെ ചെയ്യും. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, പരിശുദ്ധ ഖുർആൻ അങ്ങനെയാ പറഞ്ഞത്. വലൗ കുന്തും വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, അത് കെട്ടി പൂട്ടി അടക്കപ്പെട്ട വലിയ മണിമാളികൾക്ക് മുകളിലാണെങ്കിലും ഏതെങ്കിലും റൂമിൽ ഇന്നെ ഇനി ആർക്കും തെരഞ്ഞെത്തിക്കാൻ കഴിയൂല എന്ന് നമ്മൾ വിചാരിച്ച അത്ര വലിയ മണിമാളികൾക്ക് മീതെയാണെങ്കിലും അവനെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് സൂറത്തുൻ നിസായിൽ പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉറപ്പാക്കാൻ. പക്ഷേ ഒന്നുണ്ട്, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂലെങ്കിലും മരണത്തിനെ നന്നാക്കാൻ കഴിയും. മരണത്തിനെ നന്നാക്കാൻ കഴിയും. ആ വിഭാഗത്തിൽപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എത്ര ആളുകളാ പ്രിയപ്പെട്ടവരെ നമുക്കിടയിൽ ഒരു പക്ഷെ ഒരുപാട് കാലം ജീവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച ആൾക്കാർ പൊടുന്നനെ മരിക്കുന്നത് നമ്മൾ കാണും. അയാൾ നാളെ തന്നെ മരിക്കുന്ന നമ്മളെ കണക്കൂട്ടലാണ്. അദ്ദേഹം കാണാൻ എത്രയോ കാലം വീണ്ടും ജീവിച്ചു പോണു. ഇതൊക്കെ അള്ളാഹുവിന്റെ കണക്കൂട്ടലാണ്. നമ്മളിൽ ഒരു കൈകടത്തലോ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ പറഞ്ഞതുപോലെ കലയെ കൂട്ടി കണക്കാക്കി വെച്ചതാണ്. ചിലപ്പോ രാത്രി വന്ന് ഭക്ഷണം കഴിച്ച് കടന്നുറങ്ങുമ്പോ രാവിലെ ഭാര്യ വന്ന് വിളിക്കുമ്പോ ഉണരുന്നില്ല. എന്താ കാരണം? പ്രത്യേകിച്ചൊരു കാരണവുമില്ല, അത്രേ ഉള്ളൂ. അള്ള കണക്കാക്കിയത് അങ്ങനെയാണ്. രാവിലെ പണിക്ക് പോയതാ, വൈകുന്നേരം വരുമ്പോ ഏതൊരു ആക്സിഡന്റിൽ പറ്റിയിട്ട് മയ്യത്താ കൊണ്ടുവരുന്നത്. നഊദുബില്ലാ, അള്ള നമ്മളെ കാക്കട്ടെ. കേൾക്കുന്നു നമ്മൾ ദിനേന ഈ വാർത്തകൾ. ചില ആളുകൾക്ക് ഫുജിയത്തുൽ മൗത്ത്, പെട്ടെന്നുള്ള മരണം, കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ ചിലപ്പോ നമ്മൾ കാണും. സത്യത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചില്ല, മരിച്ചിട്ടാണ് വീഴുകയാണ്. അള്ളാഹു കണക്കാക്കിയതാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഫുജിയത്തുൽ മൗത്തിനെ തൊട്ട് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യാറുണ്ട്, അതുണ്ടാവരുത്. ചില പ്രാർത്ഥനകളുണ്ട്, എന്താ എന്റെ കാര്യം? പെട്ടെന്നുള്ള മരണം, ഫുജിയത്തുൽ മൗത്താണ്, അതാണ് പെട്ടെന്നുള്ള മരണം. നമ്മൾ ഒരുങ്ങിയിട്ടില്ല. നമ്മൾ ദുനിയാവിന്റെ ഓരോ കണക്കുകൂട്ടലുകൾ ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കണം. നാളെ നേരം വെളുത്തിട്ട് വേണം ആ ഭൂമി ഒന്ന് കച്ചവടമാക്കിയിട്ട് അതിന്റെ പൈസ കൊണ്ട് അവിടെ ബിൽഡിങ് കയറ്റി അതിന് ബിസിനസ് ഉണ്ടാക്കി. ഇതൊക്കെ ഭയങ്കര പ്ലാനിങ്ങാ നമ്മൾ. ഏത് പ്ലാനിങ് ആണെങ്കിലും നമ്മുടെ അടുത്ത് അള്ളാന്റെ റസൂൽ പറഞ്ഞതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ നമ്മോട് അടുത്തിരിക്കുന്നു നമ്മുടെ മരണമെന്ന് ഏത് പ്ലാനിങ്ങിന്റെ ഇടയിലും പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. അവിടെ ജീവിതം സംശുദ്ധമാവും. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, മരണത്തെ നന്നാക്കാൻ നമുക്ക് സാധിക്കണം. ഏത് സമയത്തും പടച്ചോനെ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കും എന്നുള്ളൊരു ചിന്ത.
വലിയ സുഖമുള്ള സംഗതിയൊന്നുമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിയ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ഹോസ്പിറ്റലിൽ ഈ ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കി സമ്പത്ത് കൊണ്ടുപോയി കൊടുക്കൂലല്ലോ. രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പണി ചെയ്യുന്നത്. ഏത് സമയത്ത് പോകുകയാണെങ്കിലും പടച്ച റബ്ബിന്റെ തൃപ്തിക്കനുസരിച്ച് പോകാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണം തമ്പുരാൻ. അതാ വേണ്ടത്. അതിന് സാധിക്കണം. അത് ഏത് മേഖലയിലായിക്കോട്ടെ. രാവിലെ വീട്ടിൽ നിന്ന് ഭാര്യയോടും മക്കളോടും വിട പറഞ്ഞ് നമ്മുടെ ജോലിക്ക് പോകുമ്പോ തിരിച്ചു വരുന്നുള്ള ഉറപ്പ് നമുക്ക് വേണ്ട പ്രിയപ്പെട്ടവരെ. പഠനത്തിന് വേണ്ടി ഞാൻ ചെറുപ്പക്കാരനല്ല, അത്യാവശ്യം ആഫിയത്തുണ്ടല്ലോ, എനിക്ക് അത്യാവശ്യം കഴിവുണ്ടല്ലോ, എനിക്കിപ്പോ രോഗങ്ങളൊന്നുമില്ലല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ ബോഡി ചെക്ക് ചെയ്യുന്നതാണ്, ഒരു രോഗവുമില്ല, നമ്മൾ കണക്ക് കൂട്ടിയതാ. പടച്ച റബ്ബിന്റെ കണക്കൂട്ടൽ അങ്ങനെയല്ല, പെട്ടെന്നുള്ള മരണം അങ്ങനെയാ. എന്താ ഈ പെട്ടെന്നുള്ള മരണത്തിന്റെ ഒരു ഭവിഷ്യത്ത് വെച്ചാൽ ചിലപ്പോ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടാവില്ല. ഏതൊക്കെയോ ആളെ എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, നാളെ പൊരുത്തപ്പെടാന്ന് കരുതി കരുതിയിരിക്കുകയായിരിക്കും. സാമ്പത്തികമായ ഇടപാടിൽ പല ആളുകളോടും പല വിഡ്ഢിത്തവും ചെയ്തു വെച്ചിട്ടുണ്ടാവും. തീർക്കാൻ ചിലപ്പോൾ നമുക്ക് നേരം കിട്ടിക്കോളണമെന്നില്ല. അള്ളാഹുലേക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് തിന്മകൾ, തെമ്മാടിത്തരങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാവും. പടച്ച റബ്ബിനോടൊന്ന് രാത്രിയിൽ കണ്ണു നിറഞ്ഞിട്ട് പടച്ചോനെ ഒന്ന് പൊറുത്തന്നെ പറയാൻ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടാവൂല. നല്ല മരണത്തിന്റെ അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ആളുകൾക്കൊന്നും ബുദ്ധിമുട്ടാക്കാൻ കഴിയാത്ത കോലത്തിൽ ഒരു കുറച്ചു കാലം ചെറിയൊരു രോഗം, കുടുംബത്തിനൊന്നും വിഷമിപ്പിക്കാതെ, ആളുകൾക്കൊന്നും ഒരു ഇടങ്ങേറുണ്ടാവാതെ, സമൂഹ മാധ്യമത്തിൽ പിരിവെടുക്കേണ്ട ഒരു ദുരവസ്ഥയില്ലാതെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അങ്ങനത്തെ ഒരു മരണം ആ സമയത്തിനുള്ളിൽ ചിലപ്പോൾ നമുക്ക് പടച്ചോനോടൊന്ന് പൊറുപ്പിക്കാൻ സമയമുണ്ടാവും. ഏതെങ്കിലും ആളോട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഫോൺ വിളിച്ച് എനിക്ക് പൊരുത്തപ്പെട്ടിട്ട് അന്ന് സംഭവിച്ചു പോയതാന്ന് പറയാൻ സമയമുണ്ടാവും. രാവിലെ നേരം പോലത്തെ ഇതിനൊന്നും നേരമില്ലാതെ ജോലിക്ക് പോയി വൈമധ്യ അള്ളാഹു കണക്കാക്കിയ മരണത്തിന് നമ്മൾ കീഴടങ്ങുമ്പോ എവിടെയാ പ്രിയപ്പെട്ടവരെ ഇതൊക്കെ നമ്മൾ പൊറുപ്പിക്കുക? അതുകൊണ്ടാ പെട്ടെന്നുള്ള മരണത്തിനെ തൊട്ട് കാവൽ ചോദിക്കണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ എപ്പോഴും ഓക്കെ ആയ ആളുകൾക്ക് ഇതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ആയിരിക്കണം മോമിനെ മനുഷ്യന്റെ ജീവിതം. ഓനക്ക് ആരോടൊരു ഇടപാടില്ല, ഓൻ ആരെ പറ്റി കുറ്റം പറയൂല, സാമ്പത്തികമായ തട്ടിപ്പ് ആരായിട്ട് നടത്തിയിട്ടില്ല, അള്ളാഹുലേക്ക് സംശുദ്ധമായ ജീവിതം നയിക്കുന്ന ആളാ. എപ്പം മരണം വന്നാലും സ്വീകരിക്കാൻ തയ്യാറാ. അങ്ങനെയുണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ്ന അബു ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പെട്ടെന്ന് മരിച്ചത് ശനിയാഴ്ച ദിവസത്തിൽ ചരിത്രത്തിൽ കാണാം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന് നിപ്പിനാ മരിച്ചത്. ഒപ്പമുള്ള ജിന്നുകൾ പോലും അറിഞ്ഞിട്ടില്ല. അതിന്റെ സിറുകൾ മറ്റുണ്ട്, മറ്റൊരു വിഷയം. ഞാൻ നിന്ന് നിൽക്കുന്ന ഇടയിൽ മരിച്ചതാണ്. മരിച്ച വിവരം മറ്റുള്ള ആരും ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ പെട്ടെന്നുള്ള മരണം നടന്നിട്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് നമ്മളവരല്ല, കാരണം അവർ ഒരുങ്ങി നിൽക്കുകയാണ്. ഒരുക്കി ഏത് സെക്കൻഡും മരണം വന്നാൽ വാങ്ങാൻ തയ്യാറിലാണ് അവർ. നമ്മൾ അങ്ങനല്ലല്ലോ പ്രിയപ്പെട്ടവരെ. നമ്മൾ ആലോചിച്ച് നോക്കിയപ്പോ ഇന്ന് ജുമുഅ കഴിയുന്നതിന് മുന്നേ ഞാനോ നിങ്ങളൊക്കെ ഈ സദസ്സിൽ വെച്ച് മരിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് ആഫിയത്തും സിക്കത്തും തരട്ടെ, പേടിപ്പിക്കാൻ വേണ്ടി പറയുമൊന്നുമല്ല. എവിടുക്കാ നമ്മൾ പോവാന്നൊന്ന് ആലോചിച്ചു.
അള്ളാന്റെ റസൂലിന്റെ സദസ്സിൽ ഇങ്ങനെ സ്വഹാബത്തിരുന്നപ്പോ ഒരു മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോയി, സമയം വൈകുന്നുണ്ട്. അപ്പോ സ്വഹാബത്തൊക്കെ അവരെ പറ്റി ഇങ്ങനെ നല്ലതിങ്ങനെ പറഞ്ഞു. അള്ളാന്റെ റസൂൽ പറഞ്ഞു വജബത്ത്, വേറൊന്നും പറഞ്ഞില്ല. മറ്റൊരു സമയത്ത് ഇതേപോലെ ഒരു മയ്യത്തിനെ കൊണ്ടുപോയപ്പോ അവിടെ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ അദ്ദേഹത്തെ പറ്റി ഒരു ഇടങ്ങേറുള്ള വർത്താനം, ഒരു സുഖമില്ലാത്ത വർത്താനം അങ്ങനെ പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു വജബത്ത്. ഇതിന്റെ രഹസ്യത്തിനെ പറ്റി സ്വഹാബ മുത്തുനബിയോട് ചോദിക്കണം, നബിയെ, ഈ രണ്ട് സന്ദർഭത്തിൽ നിങ്ങൾ വജബത്ത് എന്ന് യൂസ് ചെയ്തല്ലോ, എന്താ അതിന്റെ പൊരുള്? ആദ്യം കൊണ്ടുപോയ മയ്യത്തിനെ കണ്ടപ്പോ നിങ്ങളൊക്കെ ആ മയ്യത്തിനെ പറ്റി നല്ലത് പറഞ്ഞല്ലോ, അവനക്ക് സ്വർഗം നിർബന്ധമായിരിക്കുന്നു വജബത്ത് എന്നുള്ളതിന്റെ അർത്ഥം അങ്ങനെ. മറ്റതോ അദ്ദേഹത്തെ കൊണ്ടുപോയപ്പോ നിങ്ങൾ മോശപ്പെട്ട സംസാരം സംസാരിച്ചില്ലേ, അദ്ദേഹത്തിലേക്ക് നരകം ഉറപ്പായിരിക്കുന്നു, അതാ റസൂൽ വജബത്ത് എന്ന് പറഞ്ഞു. ഇനി ആലോചിക്കും മുഅ്മിനീങ്ങളെ, എന്റെ നിങ്ങളുടെ മയ്യത്ത് പള്ളിയുടെ ഒന്നാം സഫിൽ ഇങ്ങനെ കടത്തുമ്പോ ബാക്കിൽ ഒരു പക്ഷേ കുടുങ്ങിയിട്ട് വന്നവരുണ്ടാവും, സങ്കടത്തോടെ വന്നവരുണ്ടാവും, പല കോലത്തിൽ വന്ന ആളുകളുണ്ടാവും. അവരുടെ വായിൽ വരുന്ന വാക്ക് നമ്മളെ പറ്റി എന്തായിരിക്കുമെന്ന് ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കണം. എന്നെ പറ്റി ഓൻ്റെ അഭിപ്രായം എന്താ? നല്ലത് പറയുന്ന കോലത്തിലാണോ അവനേറ്റുള്ള എൻ്റെ ഇടപാടുകളും ജീവിതമെങ്കിൽ അൽഹംദുലില്ലാ. നേരെ തിരിച്ചാണോ? അതിന് നമ്മൾ നന്നാക്കണം. ഒരാളിലുള്ള വിശ്വാസം അവനവൻ ഉണ്ടാക്കിയെടുക്കണം. അത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നല്ലതാണെന്ന് മറ്റുള്ളവൻ പറയുന്നില്ലെങ്കിൽ അത് എന്റെ മോശത്തിനാണ്. എന്നെ പറ്റി മോശം മറ്റുള്ളവർ പറയുന്നില്ലെങ്കിൽ അത് എന്റെ മോശമാണെന്ന് ഓനെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഒരു ദിവസത്തിൽ പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ കടത്തപ്പെടുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആളുകളുടെ വായിൽ നിന്ന് നന്മ പറയുന്ന വ്യക്തിത്വത്തിന്റെ ജീവിതമായി നമ്മളൊക്കെ മാറാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം മരണങ്ങളൊക്കെ വരുമ്പോൾ ഓർത്തെടുക്കേണ്ട അങ്ങനെയാണ്. ദുനിയാവിന്റെ ബാക്കിൽ ഇങ്ങനെ ഓടുമ്പോൾ ഒരു പക്ഷേ ഈ മരണത്തിനെ പറ്റിയൊന്നും ആലോചിക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. ദുനിയാവ് വേണം, ജീവിക്കാനുള്ള സ്വത്തുക്കൾ വേണം, സമ്പാദ്യം വേണം. പക്ഷേ നമ്മളുടെ പിറകിലോടി വരുന്ന മരണത്തിനെ നമ്മൾ മറന്നു ഏത് സമയത്ത്. അള്ളാഹു മരണ ഖൈറാകുന്ന സമയത്ത് പൂർണ്ണ ഈമാനോടെ കലിമ ചൊല്ലി നല്ല സമയത്ത് നല്ല സ്ഥലത്ത് വെച്ച് മരിക്കാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഉസ്താദുമാരും മാതാപിതാക്കൾക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതിനുവേണ്ടി എപ്പോഴും ദുആ ചെയ്യാം. രാത്രിയിലും ഉറക്കത്തിലും നമ്മൾ ഏത് സമയത്തുള്ള ചിന്ത അതായിരിക്കണം. ദുനിയാവിന്റെ കാര്യങ്ങൾ നടക്കട്ടെ, അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ, വേണ്ടെന്നല്ല. പക്ഷെ ഈ ചിന്ത ഏതൊരു സമയത്തും, പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ, നിങ്ങളൊരു നാൽപ്പതിൻ്റെ അടിക്ക് മരിക്കൂലെന്നല്ല, അത് ഹദീസിന്റെ ഒരു ഒഴുക്ക് അങ്ങനെയാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ആഖിറത്തിന്റെ ചിന്തയായിട്ട് പോകണ്ടേ എന്നുള്ളത്. ഈ നാൽപ്പത് വയസ്സുള്ള ആളുകളെല്ലാവരും കൂടി എന്നെ നോക്കി പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ മുന്നേ മരിക്കുന്ന ആൾ ഞാനായിരിക്കും. അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ. പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ പരിശുദ്ധ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്നു. ഓന്റെ കൂടുതൽ ചിന്ത ദുനിയാവിനേക്കാൾ കൂടുതൽ ചിന്ത പിന്നെ ആഖിറവുമായി ബന്ധപ്പെട്ട ചിന്തയായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തെ നന്നാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആരാരും ഇല്ലാത്ത കൂരാ കൂരിട്ടിൽ പോയി കിടക്കുമ്പോൾ ആരും ഉണ്ടാവില്ല സഹായിക്കാൻ.
ആരും ഉണ്ടാവില്ല സഹായിക്കാൻ. നമ്മൾ ചെയ്ത അമല് മാത്രം അവിടെ രക്ഷപ്പെടണം. അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടാവണം. അള്ളാഹു നല്ല റാഹത്തോടെ സന്തോഷത്തോടെ ബർസഖിയായ ജീവിതം നയിക്കാനും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനും അള്ളാഹു നമുക്കും നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്കും പ്രത്യേകിച്ച് ഈ ആഴ്ചയിൽ മരണപ്പെട്ട മൂന്നാളുകൾക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ ആഴ്ച ഇവിടെ പറഞ്ഞിരുന്നു, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ നൂറ് വർഷത്തെ ചരിത്രം തീർത്ത് രണ്ടാമത്തെ നൂറ്റാണ്ടിലേക്ക് നടക്കടക്കുകയാണ്. നമ്മളൊക്കെ ഇന്ന് സന്തോഷത്തോടെ റാഹത്തോടെ ഫാത്തിഹ സൂറത്തും മറ്റും അറിയുന്ന കോലത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു കാരണമുണ്ട്. തുലനം ചെയ്യണം നമ്മൾ. ഉത്തരേന്ത്യൻ പോലത്തെ സ്റ്റേറ്റുകളിൽ മുസ്ലിം സമുദായം കൂടുതലായിട്ട് കേരളത്തിനേക്കാൾ കൂടുതലുള്ള സ്റ്റേറ്റുകൾ പുറത്തുണ്ട്. പക്ഷേ മര്യാദക്ക് ഫാത്തിഹ ഓതാനോ നിസ്കരിക്കാനോ അറിയുന്നില്ല. ഇതിന്റെ ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നമുക്ക് ഈ സുഖം ഉണ്ടായതുകൊണ്ടാണ്. അതിനൊരുപാട് നമ്മുടെ ഈമാനെ കാവൽ നിന്നുള്ള പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ ഒരു നൂറ്റാണ്ടിൽ തീർത്തിട്ടുള്ള അജ അജയ്യമായിട്ടുള്ള വിപ്ലവമാണ് നമ്മുടെ ദീനിന്റെ കൃത്യമായ മുന്നോട്ടുള്ള പോക്കിയെങ്കിൽ അടുത്തൊരു നൂറ്റാണ്ടിലേക്ക് വരും തലമുറയിലേക്കുള്ള ഒരുപാട് പദ്ധതികളുമായിട്ട് നൂറാം വാർഷികത്തിന്റെ ഭാഗമായി നമ്മളിലേക്ക് സാമ്പത്തിക സഹായത്തിന് വേണ്ടി സമസ്ത കൈനീട്ടുമ്പോ അതിനെ അർഹമായ ഉത്തരവാദിത്തത്തോടുകൂടി ബോധ്യത്തോടുകൂടി അതിനൊക്കെ സാമ്പത്തിക സഹായം നൽകുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണെന്ന് കരുതിയിട്ട് നിങ്ങളൊക്കെ കഴിവിന്റെ പരമാവധി പോകുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട ആളുകളെ ഏൽപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനനുസരിച്ച് മുന്നോട്ട് പോകാൻ ഖിയാമത്ത് നാൾ വരെ അതിനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും സംവിധാനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ നാട്ടിൽ നടത്തി തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.